നാഷണൽ സ്കോളർഷിപ്പായ N M M S സ്കോളർഷിപ്പിന് അപേക്ഷ സമർപ്പിക്കുവാനുള്ള സമയം ആയിട്ടുണ്ട്. ഈ വീഡിയോയിൽ അതിൻ്റെ വിശദമായ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. എന്താണ് N M M S പരീക്ഷ എന്നും ആർക്കൊക്കെ ഈ പരീക്ഷകൾ എഴുതാമെന്നും ഇത് എഴുതുന്നതിന് എന്തെല്ലാം രേഖകളാണ് നാം തയ്യാറാക്കി വെക്കേണ്ടതുമെന്നും ഇതിൻ്റെ സിലബസ് ഏത് രൂപത്തിലാണ് വരിക എന്നുള്ളതുമായ വിശദമായ വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ പ്രതിപാദിക്കു പ്രതിപാദിക്കുന്നത്. നാൽപ്പത്തി എട്ടായിരം രൂപ ലഭിക്കുന്ന ഒരു സ്കോളർഷിപ്പാണ് N M M S scholarship. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഈ സ്കോളർഷിപ്പിന് അർഹതയുള്ളത്. സ്കോളർഷിപ്പിന് അർഹത നേടണമെങ്കിൽ N M M S നടത്തുന്ന പരീക്ഷയിൽ നിശ്ചിത ശതമാനത്തിൽ കൂടുതൽ മാർക്ക് ലഭിച്ച് സ്കോർ ചെയ്യുന്ന കുട്ടികൾക്ക് മാത്രമാണ് സ്കോളർഷിപ്പ് വിതരണം ചെയ്യുക. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഈ പരീക്ഷ നടക്കും. കേരളത്തിൽ ഏകദേശം മൂവായിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് കുട്ടികൾക്കാണ് ഇതിന് അർഹത ഉണ്ടായിരിക്കുക. നിശ്ചിത കട്ട് ഓഫ് വെച്ചിട്ടായിരിക്കും പരീക്ഷ ഉണ്ടായിരിക്കുക. ആ പരീക്ഷയിൽ ആ കട്ട് ഓഫിന് മുകളിൽ ലഭിക്കുന്ന കുട്ടികൾക്കായിരിക്കും ഈ സ്കോളർഷിപ്പിനുള്ള അർഹത ലഭിക്കുക. നാൽപ്പത്തി എട്ടായിരം രൂപയാണ് ഈ സ്കോളർഷിപ്പ് വഴി നമുക്ക് ലഭിക്കുക. അത് കുട്ടി എട്ടാം ക്ലാസ്സിൽ നിന്ന് കുട്ടി അതിന് പരീക്ഷ എഴുതി യോഗ്യത നേടണം. യോഗ്യത നേടിയ കുട്ടി ഒൻപത്, പത്ത്, പ്ലസ് വൺ, പ്ലസ് ടു ഈ നാല് ക്ലാസ്സുകളിൽ നിന്നാണ് ഓരോ വർഷവും പന്ത്രണ്ടായിരം രൂപ വീതം വെച്ച് കുട്ടിക്ക് സ്കോളർഷിപ്പ് തുക നാല് വർഷത്തേക്ക് ലഭിക്കുമെന്നുള്ളതാണ്. N M M S scholarship ലഭിക്കുന്നതിന് വേണ്ടി ആദ്യമായി കുട്ടി ചെയ്യേണ്ട സ്റ്റെപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇപ്പോൾ അതിൻ്റെ എക്സാമിന് രജിസ്റ്റർ ചെയ്യണം. ആ എക്സാമിൽ ക്വാളിഫൈഡ് ചെയ്ത കുട്ടികൾക്ക് മാത്രമാണ് N M M S സ്കോളർഷിപ്പിന് അപേക്ഷ സമർപ്പിക്കുവാൻ വേണ്ടി ചെയ്യുക. അപ്പം അതുകൊണ്ട് അത് ആഗ്രഹിക്കുന്ന കുട്ടികൾ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ്, ഗവൺമെൻറ് എയ്ഡഡ് വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മാത്രമാണ് ഇത് എഴുതാനുള്ള അവസരം ഉള്ളത്. അതുകൊണ്ട് പരമാവധി എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഇനി അതിൻ്റെ വിശദമായ വിവരങ്ങളിലേക്ക് നമുക്ക് നൽകാം. ആർക്കൊക്കെ എന്തെല്ലാം മാനദണ്ഡങ്ങളാണ് ഇതിന് അപേക്ഷ സമർപ്പിക്കുമ്പോൾ വേണ്ടത് എന്നുള്ളതിനെ കുറിച്ചാണ് ഇനി നമ്മൾ നോക്കുന്നത്. ഒന്ന്, കുട്ടി എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയായിരിക്കണം. അതോടൊപ്പം തന്നെ റെസിഡൻഷ്യൽ സ്കൂൾ, കേന്ദ്രീയ വിദ്യാലയം, ജവഹർ നവോദയ വിദ്യാലയം എന്നിവകൾ എന്നിവിടങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ പരീക്ഷ എഴുതുവാനുള്ള അർഹത ഉണ്ടായിരിക്കുന്നതല്ല. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷം അഥവാ കഴിഞ്ഞ വർഷം കുട്ടി ഏഴാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ ആ കുട്ടിക്ക് അൻപത്തി അഞ്ച് ശതമാനത്തിൽ കുറയാത്ത മാർക്ക് ഉണ്ടായിരിക്കണം, അഥവാ അൻപത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് ആ കുട്ടി നേടിയിരിക്കണം. അതിൽ എസ് സി എസ് ടി വിഭാഗ വിഭാഗത്തിൽപ്പെട്ട സമുദായത്തിൽപ്പെട്ട കുട്ടികൾക്ക് അൻപത് ശതമാനം മാർക്ക് ഉണ്ടായാൽ മതി. അതിനോ അൻപത് ശതമാനമോ അതിനു മുകളിലോ മാർക്കുള്ള കുട്ടികൾക്ക് ഇപ്പോൾ നിലവിൽ എട്ടാം ക്ലാസ്സിൽ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏത് സംസ്ഥാനത്താണോ അവിടെ ആ കുട്ടിക്ക് N M M S സ്കോളർഷിപ്പിനുള്ള പരീക്ഷയ്ക്ക് വേണ്ടി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. മറ്റൊരു മാനദണ്ഡം എന്ന് പറയുന്നത് കുടുംബത്തിന്റെ വാർഷിക വരുമാനം മൂന്നര ലക്ഷത്തിൽ കൂടാൻ പാടുള്ളതല്ല. കുട്ടിക്ക് വരുമാന സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കേണ്ടതുണ്ട്. അതിൽ മൂന്നര ലക്ഷത്തിൽ മൂന്ന് മൂന്നര ലക്ഷത്തിനേക്കാൾ താഴെയുള്ള വരുമാനം ലഭിക്കുന്ന ആളുകൾക്ക് മാത്രമേ ഈ പരീക്ഷയ്ക്ക് എഴുതുവാൻ സാധിക്കുകയുള്ളൂ. അതിലെ പിന്നെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരായ മറ്റു ഉയർന്ന ജോലികളിലും ഉയർന്ന തസ്തികകളിലും വർക്ക് ചെയ്യുന്ന ആളുകളുടെ മക്കൾക്ക് ഈ പരീക്ഷ എഴുതാൻ സാധിക്കുകയില്ല. കാരണം അവർക്ക് കിട്ടുന്ന വരുമാന സർട്ടിഫിക്കറ്റ് ഈ മൂന്നര വർഷം മൂന്നര ലക്ഷത്തിൽ കൂടുതലുള്ള വരുമാന സർട്ടിഫിക്കറ്റ് ആയിരിക്കും. അതിനാൽ മൂന്നര ലക്ഷത്തിൽ കുറവുള്ള വരുമാന സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നവർക്ക് മാത്രമേ ഈ പരീക്ഷ എഴുതുവാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഒരു കുട്ടിക്ക് സ്കോളർഷിപ്പ് ലഭിച്ചു എന്നിരിക്കാം, സ്കോളർഷിപ്പ് അപേക്ഷയിൽ പാസ്സായി, അതുപോലെ സ്കോളർഷിപ്പിന് അർഹരായ കുട്ടി പ്ലസ് ടു വരെ അടുത്ത മൂന്ന് വർഷം ഒൻപത് പത്ത് പ്ലസ് വൺ പ്ലസ് ടു നാല് വർഷക്കാലം അടുത്ത നാല് വർഷക്കാലം ഗവൺമെന്റ് എയ്ഡഡ് വിദ്യാലയത്തിൽ തന്നെ കുട്ടി പഠിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. മറ്റു വിദ്യാലയങ്ങളിലേക്ക് മാറിപ്പോയാൽ കുട്ടിക്ക് ഈ സ്കോളർഷിപ്പിനുള്ള അർഹത നഷ്ടപ്പെടുന്നതായിരിക്കും. ഇനി N M M S പരീക്ഷയ്ക്ക് വേണ്ടി നാം അപേക്ഷിക്കുവാൻ എന്തെല്ലാം രേഖകളാണ് തയ്യാറാക്കി വെക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചാണ് ഇനി പറയുന്നത്. നമുക്ക് അപേക്ഷ സമർപ്പിക്കേണ്ട തീയതി ആരംഭിക്കുന്നു. നോട്ടിഫിക്കേഷൻ ഇന്നലെ വന്നു. ആ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള അപേക്ഷ സമർപ്പണം ആരംഭിക്കുന്നത് പതിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. അഥവാ ഒക്ടോബർ മാസം പതിമൂന്നാം തീയതി ആരംഭിക്കുകയും ഒക്ടോബർ മാസം തന്നെ ഇരുപത്തിയേഴാം തീയതി അപേക്ഷാ സമർപ്പണം പൂർത്തിയാകുകയും ചെയ്യും. അതിനിടയിൽ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. അതിനിടയിൽ ഇത്രയൊരു ഗ്യാപ്പ് എന്നുള്ളത് അതിന് വേണ്ടിയുള്ള അപേക്ഷാ സമർപ്പണത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ തയ്യാറാക്കി വെക്കുന്നതിനുള്ള സമയമാണ് ഇപ്പോഴുള്ള ആ ഒരു സമയം എന്ന് പറയുന്നത്. ആ സമയത്തിനിടയിൽ രക്ഷിതാക്കൾ തങ്ങളുടെ കുട്ടികൾ ഈ പരീക്ഷ എഴുതുന്നു എഴുതുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള രേഖകളെല്ലാം റെഡിയാക്കി വെക്കേണ്ടതാണ്. രേഖകൾ എന്ന് പറയുന്നത് ഒന്ന്, കുട്ടിയുടെ ആധാർ കാർഡ് നമ്മുടെ കയ്യിൽ ഉണ്ടാകും, കുട്ടിയുടെ ആധാർ കാർഡ് വേണം. അതോടൊപ്പം തന്നെ കുട്ടിക്ക് കുട്ടിയുടെ ഒരു ഇമെയിൽ I ഡിയും അതുപോലെ തന്നെ ഒരു ഫോൺ നമ്പറും ഉണ്ടായിരിക്കണം. അതെല്ലാം നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കും, അതും വേണം. അതോടൊപ്പം തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. കുട്ടിയുടെ പേരിൽ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് എടുക്കുക. വില്ലേജിൽ നിന്നുള്ള വരുമാന സർട്ടിഫിക്കറ്റ് ആണ് വേണ്ടത് എന്ന് സർക്കുലറിൽ പ്രത്യേകം നോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന വരുമാന സർട്ടിഫിക്കറ്റ് അഥവാ മൂന്നര ലക്ഷത്തിൽ കുറവുള്ള വരുമാന സർട്ടിഫിക്കറ്റ് ആണ് വേണ്ടത്. ആ വരുമാന സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നതിന് എന്തെല്ലാം രേഖകൾ വേണം എന്നുള്ള കാര്യം ഈ വീഡിയോയുടെ അവസാനത്തിൽ സൂചിപ്പിക്കുന്നതാണ്. മറ്റൊരു സർട്ടിഫിക്കറ്റ് വേണ്ടത് എസ് സി എസ് ടി വിഭാഗങ്ങളിൽപ്പെട്ട കുട്ടികൾ അപേക്ഷിക്കുമ്പോൾ അവർക്ക് മാത്രം ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് വേണം. മറ്റു വിഭാഗങ്ങൾക്കൊന്നും ആ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. പ്രത്യേകം ശ്രദ്ധിക്കണം. എസ് സി എസ് ടി വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾ അപേക്ഷ സമർപ്പിക്കുകയാണെങ്കിൽ അവർക്ക് മാർക്കിലാണെങ്കിലും എല്ലാ ഇതിലും കാറ്റഗറിയിലും റിസർവേഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ അത് തെളിയിക്കുന്നതിന് വേണ്ടി, അവരുടെ ജാതി തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള ജാതി certificate S C S T വിഭാഗത്തിലുള്ള ആളുകൾ തയ്യാറാക്കണം. അതോടൊപ്പം തന്നെ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട കുട്ടികളാണെങ്കിൽ നാൽപ്പത് ശതമാനത്തിൽ കൂടുതൽ ഭിന്നശേഷിയുള്ളവരാണെങ്കിൽ ആ ഭിന്നശേഷി തെളിയിക്കുന്ന മെഡിക്കൽ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റും അപേക്ഷയോടൊപ്പം ഹാജരാക്കണം. അതും അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടിയുടെ ആറു മാസത്തിനുള്ളിലെടുത്ത ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയും കയ്യിലുണ്ടായിരിക്കണം. ആറു മാസത്തിനുള്ളിലെടുത്ത കുട്ടിയുടെ ഒരു passport size photo, Aadhaar card, അതുപോലെ തന്നെ ഇമെയിൽ, ഫോൺ നമ്പർ, ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ കയ്യിൽ രേഖകളായി അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് നാം ഉണ്ടാക്കി വെക്കേണ്ട കാര്യമെന്ന് പറയുന്നത്. അതിന് പുറമെയായി കുട്ടിയുടെ അഡ്മിഷൻ നമ്പർ നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഏഴാം ക്ലാസ്സിലെ കുട്ടിയുടെ മാർക്കിൻ്റെ ശതമാനം, എത്ര ശതമാനം മാർക്ക് ഉണ്ട് എന്നുള്ളത്, ഇനി ഏഴാം ക്ലാസ്സിൽ പഠിച്ച വിദ്യാലയത്തിൻ്റെ ഡീറ്റെയിൽസ് വേണം. ആ വിദ്യാലയത്തിൻ്റെ പേരെന്താണ്, വിദ്യാലയം ഏത് ഉപജില്ലയിലാണ് എന്നുള്ളതിനുള്ള കുറിച്ചുള്ള കൃത്യമായ ഒരു ധാരണ ഉണ്ടായിരിക്കണം. കുട്ടി നിലവിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴുള്ള വിദ്യാലയത്തിൻ്റെയും ഡീറ്റെയിൽസ് നമ്മൾ കളക്ട് ചെയ്ത് വെക്കണം. അഥവാ ചിലപ്പോൾ ചിലപ്പോൾ കുട്ടികൾ ഏഴാം ക്ലാസ്സിൽ നിന്നൊരു വിദ്യാലയത്തിലേക്കും എട്ടാം ക്ലാസ്സിൽ നിന്ന് വേറെ വിദ്യാലയത്തിലേക്കും പോയിട്ടുണ്ടെങ്കിൽ ആ രണ്ട് വിദ്യാലയത്തിൻ്റെയും പിന്നെ ഡീറ്റെയിൽസുകൾ, അതിൻ്റെ വിവരങ്ങൾ നമുക്ക് അപേക്ഷയിൽ സമർപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അത് കൃത്യമായി നമ്മുടെ കയ്യിലുണ്ടായിരിക്കുക. അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷം കുട്ടിക്ക് എത്ര ശതമാനം മാർക്ക് ലഭിച്ചു എന്നുള്ള കാര്യവും കൂടി നമ്മുടെ പിന്നെ നമ്മൾ രേഖപ്പെടുത്തി വെക്കേണ്ടതാണ്. അതുപോലെ കുട്ടിയുടെ സ്കൂളിലെ അഡ്മിഷൻ നമ്പറും നാം സൂക്ഷിച്ച് വെക്കേണ്ടതാണ്. ഇത്രയും കാര്യങ്ങളാണ് അപേക്ഷ സമർപ്പിക്കുന്നതിന് വേണ്ടി നാം തയ്യാറാക്കേണ്ട രേഖകൾ. ഇനി നേരത്തെ സൂചിപ്പിച്ചതുപോലെ വരുമാന സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും ഉണ്ടാക്കുന്നതിന് വേണ്ടി ഈ രണ്ട് സർട്ടിഫിക്കറ്റും നമുക്ക് ലഭിക്കുക വില്ലേജ് ഓഫീസിൽ നിന്നാണ് നമ്മളത് ഉണ്ടാക്കേണ്ടത്. വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിക്കുന്നതിന് ലഭിക്കണമെങ്കിൽ വില്ലേജ് ഓഫീസിൽ നാം നേരിട്ട് പോയാൽ അത് നമുക്ക് ലഭിക്കുകയില്ല. മറിച്ച് നമ്മുടെ തൊട്ടടുത്തുള്ള ജനസേവാ കേന്ദ്രം, C S C centre, Akshaya centre എന്നിവിടങ്ങളിൽ നിന്ന് ഓൺലൈനായിട്ട് നമുക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിച്ച് നമുക്ക് അവിടെ നിന്ന് തന്നെ അതിൻ്റെ പ്രിൻ്റ് ഔട്ട് രണ്ട് മൂന്ന് ദിവസങ്ങൾക്കകം നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി ആ വരുമാന സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടി നാം അക്ഷയ സെന്ററിലേക്കോ അല്ലെങ്കിൽ ജനസേവാ കേന്ദ്രങ്ങളിലേക്കോ കൊണ്ടുപോകേണ്ട രേഖകൾ എന്ന് പറയുന്നത് കുട്ടിയുടെ പേരിൽ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് എടുക്കുക, കുട്ടിയുടെ ആധാർ കാർഡിൻ്റെ കുട്ടിയുടെ ആധാർ കാർഡ്, കുട്ടിയുടെ പേരടങ്ങിയ റേഷൻ കാർഡ്, നിങ്ങളുടെ വീട് നിൽക്കുന്ന സ്ഥലത്തിൻ്റെ നികുതി അടച്ച റെസിപ്റ്റ്, ഇത്രയും രേഖകളാണ് വരുമാന സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ആവശ്യമായ രേഖകൾ എന്ന് പറയുന്നത്. ഇനി ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് അഥവാ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞിരുന്നു. അതിന് വേണ്ട രേഖകൾ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുട്ടിയുടെ പേരിലുള്ള ആധാർ കാർഡ്, കുട്ടിയുടെ പേരടങ്ങിയ റേഷൻ കാർഡ്, അതോടൊപ്പം തന്നെ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റ്, കുട്ടിയുടെ മാതാപിതാക്കളുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ് രേഖ, ഇത്രയും കാര്യങ്ങളാണ് ജാതി തെളിയിക്കുന്നതിന് വേണ്ടി നാം അക്ഷയ സെൻ്ററുകളിലോ ജനസേവാ കേന്ദ്രങ്ങളിലോ സി എസ് സി സെൻ്ററുകളിലോ അപേക്ഷ കൊടുക്കുന്നതിന് വേണ്ടി നാം കൊണ്ടുപോകണത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളെല്ലാം റെഡിയാക്കി ഈ പറഞ്ഞ രേഖകളെല്ലാം ഒന്ന് ഓർഡറിലാക്കി നാം എടുത്ത് ഡാറ്റകളെല്ലാം ശേഖരിച്ച് വെക്കുക. ഇതിൻ്റെ അപേക്ഷയുടെ സമർപ്പണത്തിൻ്റെ സമയമാകുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ജനസേവാ കേന്ദ്രം, C S C centre, Akshaya centre എന്നിവിടങ്ങളിൽ നിന്ന് നിങ്ങൾക്കതിൻ്റെ അപേക്ഷകൾ പൂർത്തിയാക്കാവുന്നതാണ്. വളരെ കൃത്യമായി കൊണ്ട് തന്നെ അപേക്ഷ പൂർത്തിയാക്കുക. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത്, അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് കുട്ടി ഏത് ലാംഗ്വേജിലാണ് പരീക്ഷ എഴുതുന്നത് എന്നുള്ളത് ചോദിക്കും. അതിന് കുട്ടിക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഏത് ലാംഗ്വേജിലാണ് വേണ്ടത് എന്നുള്ളതാണ് അവിടെ നമ്മൾ അടയാ പിന്നെ അപേക്ഷയിൽ കൊടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ കുട്ടി മലയാളത്തിലാണോ ഇംഗ്ലീഷിലാണോ കുട്ടിക്ക് ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പർ വേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള ധാരണയും നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളെല്ലാം പരീക്ഷയുടെ മുന്നോടിയായി, പരീക്ഷയ്ക്ക് അപേക്ഷ കൊടുക്കുന്നതിന് മുന്നോടിയായി നാം റെഡിയാക്കി വെക്കുക. എന്നിട്ട് പത്താം തീയതിക്ക് ശേഷം, ഒക്ടോബർ അടുത്ത മാസം പത്താം തീയതിക്ക് ശേഷം അപേക്ഷ സമർപ്പിക്കുക. ഇരുപത്തി ഏഴാം തീയതിക്ക് മുമ്പായി തന്നെ അപേക്ഷാ സമർപ്പണം പൂർത്തിയാക്കുക. ഡിസംബറിലാണ് ഇതിൻ്റെ പരീക്ഷ നടക്കുന്നത്. ആ പരീക്ഷയിൽ നിശ്ചിത ശതമാനം മാർക്ക് വാങ്ങാൻ വേണ്ടി ഇപ്പോൾ തന്നെ അതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങളും നടത്തുക എന്നുള്ളതാണുള്ളത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട പരീക്ഷയുടെ സിലബസും ഘടനയെയും കുറിച്ചാണ്, പരീക്ഷയുടെ ഘടനയും അതുപോലെ തന്നെ സിലബസുമാണ് ഇനി സൂചിപ്പിക്കുന്നത്. ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന പരീക്ഷയാണ് കുട്ടികൾക്ക് ഉണ്ടാവുക. രണ്ട് സമയങ്ങളിലായിട്ടാണ് പരീക്ഷ. പിന്നെ രണ്ട് തൊണ്ണൂറ് മിനിറ്റ് വീതമുള്ള രണ്ട് പാർട്ടുകളായിട്ടാണ് പരീക്ഷ നടത്തുന്നത്. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് ഇതിലെല്ലാം സമയത്തിൽ കുറച്ച് ഇളവ് അനുവദിക്കുന്നതാണ്. രണ്ട് ടെസ്റ്റുകളാണ് ഇവർക്ക് നടത്തുന്നത്. ഒന്ന് മാറ്റ്, മറ്റൊന്ന് സാറ്റ്. രണ്ട് പരീക്ഷകളാണ് ഇവർക്ക് നടക്കുന്നത്. ഒന്ന് മാറ്റ്, മറ്റൊന്ന് സാറ്റ് എന്നുള്ളതാണ്. മാറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മാനസിക ശേഷി പരിശോധിക്കുന്ന തൊണ്ണൂറ് ബഹു ഉത്തര ചോദ്യങ്ങൾ അഥവാ മൾട്ടിപ്പിൾ ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് പിന്നെ മാറ്റിന്റെ പ്രത്യേകത. സാറ്റ് എന്ന് പറയുന്നത് ഇവരുടെ പഠനഭാഗവുമായി ബന്ധപ്പെട്ട ഇവർ പഠിച്ച കാര്യങ്ങളെല്ലാം ടെസ്റ്റ് ചെയ്യുന്ന ഒരു പരീക്ഷയാണ്. ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ്സുകളിലെ ഭാഷേതര വിഷയങ്ങളായ സോഷ്യൽ സയൻസ് മുപ്പത്തഞ്ച് മാർക്ക്, അടിസ്ഥാന ശാസ്ത്രം മുപ്പത്തഞ്ച് മാർക്ക്, അടിസ്ഥാന ഗണിതം ഇരുപത് മാർക്ക് എന്നിവയിൽ നിന്നും തൊണ്ണൂറ് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ അടങ്ങിയതാണ് സാറ്റ് പരീക്ഷ എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് ഈ രണ്ട് രൂപത്തിലായിരിക്കും ഇവർക്ക് പരീക്ഷകൾ നടക്കുക. രണ്ട് പാർട്ടിലെയും ഓരോ ചോദ്യത്തിനും, അഥവാ ഈ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള ഓരോ ചോദ്യത്തിനും ഓരോ മാർക്ക് വീതമാണ് ലഭിക്കുന്നത്. നിശ്ചിത കട്ട് ഓഫ് ലഭിച്ചാൽ മാത്രമാണ് കുട്ടിക്ക് ഇത് ലഭിക്കുക. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു, കേരളത്തിൽ മൂവായിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് ആളുകളെയാണ് ഈ വർഷം സെലക്ട് ചെയ്യുക. അത് തന്നെ ഓരോ ജില്ലയ്ക്ക് ജില്ലയ്ക്ക് ഇത്ര കാറ്റഗറി ഉണ്ടായിരിക്കും, അതിനനുസരിച്ചായിരിക്കും കട്ട് ഓഫ് നൽകുക. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്കോളർഷിപ്പിന് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അതിന് വേണ്ട ഒരുക്കങ്ങൾ, തയ്യാറെടുപ്പുകൾ നടത്തുക. അതോടൊപ്പം തന്നെ അതിന് അപേക്ഷ സമർപ്പിക്കുവാനുള്ള, ഈ പരീക്ഷയ്ക്ക് വേണ്ടി അപേക്ഷ സമർപ്പിക്കുവാനുള്ള ദിവസം, ഡേറ്റ് മറക്കാതിരിക്കുക. അതിനു വേണ്ടിയിട്ടുള്ള രേഖകൾ കൃത്യമായി വെക്കുകയും ചെയ്യുക.